Hi all, welcome to my YouTube channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. തേങ്ങ പൊട്ടിക്കണ കണ്ടിട്ടാണ് കേട്ടോ ലാസ് ലാലൂസ് കത്തി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ സാദി ഉണ്ട് കേട്ടോ. രണ്ടാൾക്കും തേങ്ങ വെള്ളം വേണം. രണ്ടാളും പിന്നാലെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എനിക്കും വേണം തേങ്ങ വെള്ളം, എനിക്കും വേണം തേങ്ങ വെള്ളം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കത്തിയെടുത്ത് പൊട്ടിക്കട്ടെ എന്നിട്ട് തരട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ സമാധാനത്തിൽ ഒരാളവിടെ നിർത്തിയിട്ടുണ്ട്. ഒരാൾ കത്തി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കത്തിയൊക്കെ മൂർച്ചയില്ലാത്ത കത്തിയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളോട് ഞാൻ പറഞ്ഞു ഓരോ ഗ്ലാസ് എടുത്തിട്ട് വരി, നമുക്ക് പിന്നെ തേങ്ങ പൊട്ടിച്ചിട്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ രണ്ടാളും ഗ്ലാസ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തെങ്ങുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കൊല്ലം മുമ്പേയാണ് ഞാൻ ഞങ്ങൾ മുറിച്ചത്. ഇവിടെ രണ്ട് വീടും തൊട്ട് തൊട്ടടുത്താണ് കേട്ടോ. താത്താൻ്റെ വീടും ഞങ്ങളെ ഇവിടുത്തെ വീടും തൊട്ട് തൊട്ടടുത്താണ്. അപ്പോൾ അതിൻ്റെ നടുവിലായിട്ടാണ് കേട്ടോ തെങ്ങ്. അപ്പോൾ ആ തെങ്ങ് പിന്നെ കാറ്റിനൊക്കെ കാറ്റൊക്കെ അടിച്ചാൽ നമ്മൾ പെരപ്പുറത്തേക്ക് പോകുമോ പറഞ്ഞിട്ട് മുറിച്ചതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. രണ്ടാൾക്കും ഇച്ചിരീച്ച വെള്ളം കിട്ടിയിട്ടുണ്ട്. നല്ല മൂത്ത തേങ്ങ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി വെള്ളമുള്ളൂ കേട്ടോ. അപ്പോൾ അതാക്കണ നേരെ അടുക്കളയിൽ വന്ന് ഞാൻ തേങ്ങ ചിരവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. തേങ്ങ ചിരവുമ്പോൾ ഭയങ്കര പ്രാന്താണ് കേട്ടോ ഇതിന്മേൽ ചിരവാൻ. വലിയ മൂർച്ചല്ല കേട്ടോ, അതുകൊണ്ട് തേങ്ങ ചിരവിയാലും ആവൂല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ചിരവൽ ഉമ്മയും നാത്തൂനാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം ചിരവിയിട്ട് മുഫിമോളോടൊന്ന് ചിരവി നോക്കാൻ പറഞ്ഞു, ഓൾക്ക് പറ്റുമെന്ന്. അപ്പോൾ ഓളും പറ്റണില്ല പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയിട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ട് ചിരവണ് കേട്ടോ. ഇമ്മയും നാത്തൂനാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ചിരവി എടുക്കും. അപ്പോൾ ഞാനിതാക്കണ് കറി വെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ സവാളൊക്കെ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വഴറ്റിയിട്ട് നമുക്ക് മസാല ഒക്കെ ഇട്ട് കൊടുത്താൽ ഉമ്മ തേങ്ങ ചിരവുമ്പോഴത്തേന് നമുക്കിതൊക്കെ റെഡിയാക്കാം. തക്കാളി അരിയണം ഇനി ഇതിക്ക്. തക്കാളി അരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ തക്കാളി പോയി നോക്കുമ്പോൾ നാല് തക്കാളി ഉണ്ട്. അപ്പോൾ അതിൽ നാലും പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട്. പഴുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒന്ന് വെന്ത് കിട്ടാനൊക്കെ വലിയ പ്രയാസമാണ് കേട്ടോ. അപ്പോൾ തക്കാളി എടുത്ത് കൊടുത്ത് ഞാൻ ഇതാക്കണ ഈശക്കുട്ടീൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓൾ അരിഞ്ഞ് തരാൻ പറഞ്ഞു കേട്ടോ. ഇന്ന് ഞാൻ റവ ഉപ്പുമാവാണ് കേട്ടോ വൈകുന്നേരം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ മൊത്തത്തിൽ പാത്രം മക്കൾസ് പരത്തി അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഫിമോൾ അവിടെ നിന്നിങ്ങനെ കഴുകുകയാണ്. അപ്പോൾ ഞാനിതാക്കണ തേങ്ങ അരക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അമ്മ തേങ്ങ ഒക്കെ ചിരവി തന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വറുത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നേരം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അരച്ച് പാര, അല്ലെങ്കിൽ അങ്ങനെ ചൂടാറാൻ വെക്കും. ഒരു ഇശാ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനി അടുക്കളയ്ക്ക് വരിക. അപ്പോൾ തേങ്ങ വറുത്തും കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ചട്ടി ഒക്കെ ഇളകി മറിയുന്നുണ്ട് കേട്ടോ. കൈക്കല കഷ്ണം എടുക്കാൻ മറന്നു പോയി കേട്ടോ. ഇനി പുറത്തേക്ക് പോകുമ്പോഴത്തേന് തേങ്ങ കരിയോ എന്ന് പറഞ്ഞിട്ട് സമയമില്ല. അപ്പം അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാക്കണ ഒരാൾ പാത്രം ഇങ്ങനെ ഒതുക്കി പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇയാൾ പണിയെടുക്കാൻ നല്ല ഉഷാറാണ് കേട്ടോ. എല്ലാ കാര്യത്തിക്കും മുന്നിലേക്ക് വരും. നമ്മൾ എന്തെങ്കിലും നനക്കാനോ ചെടികളൊക്കെ നനക്കാണ്ടെങ്കിലൊക്കെ ഉഷാറായിട്ട് പിന്നാലെ വരും കേട്ടോ. മാഷാ അല്ലാ, എല്ലാ കാര്യത്തിനും മുന്നിലാണ് എടുക്കാൻ. നമ്മളൊപ്പം കൂടി എടുത്തു തരും കേട്ടോ.
അടിക്കാനും കഴുകാനും മോറാനും എല്ലാത്തിനും ഉഷാറാ ഉഷാറാണ്, വൃത്തിക്ക് എടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അരി അരി ഇട്ടിരുന്നു കേട്ടോ. ചോറിന് വെള്ളം വെച്ച് അരി ഇട്ടിരുന്നു, തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് നേരം അകത്ത് കയറി പിന്നെ ഇശാബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. തേങ്ങ ഒന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ അരച്ചിട്ട് ഇനിയിപ്പോൾ അധികം വലിയ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെന്താ, ഇനി കുറച്ച് മുള്ളങ്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഉച്ചക്ക് അരിഞ്ഞ് വെച്ചതായിരുന്നു. അത് താത്ത വെക്കും കേട്ടോ. അതെനിക്ക് എങ്ങനെ വെക്കണ്ടേന്നൊന്നും അറിയില്ല. അതെന്തൊക്കെ മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഇവരെ വെക്കൽ. അപ്പോൾ എനിക്കതെങ്ങനെയെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് ഓല് വെക്കും. അപ്പോൾ എനിക്ക് ഇത് കഴിഞ്ഞാൽ എനിക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ മുള്ളങ്കി ചീര ഇവിടെ ഒരു അണ്ണൻ തന്നതാണ് കേട്ടോ. ചീര ഉച്ചക്ക് ഞാൻ വെച്ചു, ഒന്നും ഉണ്ടായിരുന്നില്ല ഉച്ചക്ക് കറി കറിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കറി വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ കുട്ടികൾക്ക് കറി വെച്ച് അവർക്ക് കൊടുത്തു വിട്ടു. പിന്നെ കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചീരപ്പേരി വെച്ചിട്ടോ. പിന്നെ അതാ മിക്സിൻ്റെ ജാറ് ജാറിൽ മൂടി അടയണന്നല്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ കാട്ടി അടച്ച് വെച്ചിരിക്കുകയാണ്. ഇന്നലെ ജാറ് കഴുകിയപ്പോൾ അതിൻ്റെ വാസറ് ഊരി ഞാൻ കഴുകിയിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചൊന്നും ഇട്ടിട്ട് ശരിയാവണേ അല്ല. പിന്നെ എന്നുമില്ല അബദ്ധമാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ മൂടി ലൂസാക്കിയിട്ട് ഞാൻ ഏലെങ്കിലുമൊക്കെ അരച്ചിട്ട് പോകുമ്പോഴത്തേന് മാവൊക്കെ മൊത്തത്തിൽ തെറിച്ച് നമുക്ക് പണിയായി കിട്ടും കേട്ടോ. ചുമരുക്കൂടൊക്കെ മാവായിരിക്കും. അപ്പോൾ ഇടങ്ങേറായിക്കാരം കേട്ടോ. എൻ്റെ അടുത്ത് പറ്റണ ഓരോ അബദ്ധങ്ങളാണ് അതൊക്കെ കേട്ടോ. പിന്നെ അരിയൊക്കെ അരക്കുമ്പോൾ ഞാൻ വെള്ളം കുറച്ച് ലൂ ലൂസാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും ചിലപ്പോൾ. ചില സമയത്ത് നന്നായിട്ട് അരഞ്ഞു കിട്ടും, ചില സമയത്തൊക്കെ ലൂസായിട്ട് അരച്ചിടുമ്പോൾ അരക്കുമ്പോൾ ആ മൂടിയൊക്കെ തെറിച്ച് ചുമരുക്കൂടൊക്കെ ആകും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് പണിയാവും. അങ്ങനെ തേങ്ങ ഒക്കെ അരച്ച് ഇതാക്കണ കറിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ തിളച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഓരോരുത്തർ ചോറുണ്ണാൻ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഉപ്മാവ് തിന്നതുകൊണ്ട് വലിയ വിശപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇവന് ഉപ്മാവ് തിന്നിട്ടില്ല. വൈകുന്നേരം പള്ളിക്ക് ഓന് കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ഓൻ തിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഉപ്മാവ് തിന്നിട്ടാണ് പള്ളിക്ക് പോയത്. അപ്പോൾ ഇവനക്ക് വലിയ വിശ ഓൽക്ക് വലിയ വിശപ്പുണ്ടാവില്ല കേട്ടോ. ഇവൻ വിശന്നിട്ടാണ് ഇപ്പോൾ ചോറ് തിന്നണത്. ഇവർക്ക് രണ്ടുപേർക്കും രാവുമില്ല പകലും ഇല്ലാത്തൊരു കളിയാണ് കേട്ടോ. ഭയങ്കര കളിയായിക്കാരം. മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് ഇതാക്കണം ബോളും തട്ടിയും കൊണ്ട് കളിക്കാണ് കേട്ടോ. കുറേ നേരമായി ഉമ്മ അകത്തേക്ക് കയറ് കയറ് പറയുന്നത് കേൾക്കാതെ കളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാദിനെ അവിടെ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് പിന്നെ കിണറിൻ്റെ വക്കത്ത് കൊണ്ടുപോയിട്ട് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചം ടോർച്ച് അടിച്ചിട്ട് ചോറ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ടോർച്ച് കൊടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.